മടി ഒഴിവാക്കാൻ വേണ്ടിയിട്ടുള്ള നാല് mindset changes. Number one, നമ്മൾ എന്താണോ അച്ചീവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ always say I chose to do it. നമ്മൾ സാധാരണ പറയാറ് ഇങ്ങനെയാണ്, I should learn for the exam, I should go for a walk. അത് പറഞ്ഞാൽ നമ്മളെ ഫോഴ്സ് ചെയ്യുന്നതിൻ്റെ തുല്യമാണത്. I chose to എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ it is getting back the agency over your time and your commitment. അപ്പോൾ ആ I chose to എന്നുള്ള എപ്പോഴും ചിന്തിക്കാൻ വേണ്ടി ട്രൈ ചെയ്യുക. Number two, micro commitments. നമ്മുടെ അച്ചീവ് ചെയ്യാനുള്ള ആ ഗോള് വലിയൊരു ഗോളാണെങ്കിൽ അതിനെ ചെറിയ ചെറിയ പീസസ് ആക്കി എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ മണിക്കൂറിലും എന്ത് ചെയ്യണമെന്ന് ചെറുതാക്കിയിട്ട് അതിനെ അച്ചീവ് ചെയ്യാൻ വേണ്ടി ട്രൈ ചെയ്യുക. അപ്പോൾ നമുക്ക് തന്നെ അത് ഭയങ്കര ഈസി ആയിട്ട് തോന്നും, മടി ഒഴിവാകാനുള്ള ചാൻസസ് ഉണ്ട്. Number three, embrace imperfections. നമ്മൾ എപ്പോഴും ട്രൈ ചെയ്യുന്നത് the perfect time, the perfect place, the perfect plan എന്ന് വെയിറ്റ് ചെയ്യുകയാണ്. അങ്ങനെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ നീണ്ടു നീണ്ടു പോകത്തേ ഉള്ളൂ. So just start it. Imperfections are fine. The important thing is you start it. Number four, self compassion. നമ്മൾ ഒരു കാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ, ഒരു ദിവസം മിസ്സായി കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞേ, ഓ ഞാൻ മടിയനാ, എന്നെക്കൊണ്ട് പറ്റത്തില്ല എന്നുള്ളതാണ്. അങ്ങനെ പറയുന്നത് തെറ്റാണ്. നമ്മൾ നമ്മളോട് തന്നെ അങ്ങനെ കമ്പാഷനേറ്റ് അല്ലാതെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ you won't be motivated at all to do it. So എല്ലാ ദിവസവും ഒരു കാര്യം മിസ്സായിട്ടുണ്ടെങ്കിലോ ചെയ്യാൻ പറ്റിയില്ലെങ്കിലോ ചിന്തിക്കുക, എന്തുകൊണ്ട് എനിക്ക് പറ്റിയില്ല എന്നുള്ളത്, അതിനെ മാറ്റാൻ ട്രൈ ചെയ്യുക, അല്ലാതെ നമ്മളെ ക്രിട്ടിസൈസ് ചെയ്യാൻ ട്രൈ ചെയ്യരുത്. ഈ നാല് സ്റ്റെപ്പുകൾ എല്ലാ ദിവസവും ഫോളോ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് നാളുകൊണ്ട് നിങ്ങളുടെ മടി പൂർണ്ണമായിട്ട് മാറിക്കിട്ടും. Try it and let me know.